സാർ നേരത്തെ പറഞ്ഞു, ഈ അഞ്ചാം മന്ത്രിസ്ഥാനം എന്ന ഡിമാൻഡ് ലീഗ് മുന്നോട്ട് വെച്ചത് UDFന്റെ തന്നെ ഡൗൺഫാളിന് കാരണമാകുന്ന പല നീക്കങ്ങൾക്കും കാരണമായി എന്ന്. ഇനിയുള്ള ഈ ഏതാനും മാസങ്ങൾ, നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ഈ ഏതാനും മാസങ്ങൾ ലീഗിനെ നിലയ്ക്ക് നിർത്താൻ കോൺഗ്രസ് നേതൃത്വത്തിന് കഴിയുമോ? കാരണം ലീഗ് ഉന്നയിക്കുന്ന ഡിമാൻഡുകൾ അവരുടെ തന്നെ പതനത്തിന് കാരണമായേക്കും. കാരണം UDFന്റെ തന്നെ പതനത്തിന് കാരണമായേക്കാവുന്ന തരത്തിലേക്ക് പോകുമോ എന്നുള്ളൊരു സംശയം കൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം ഈ ഹിന്ദു വോട്ടുകളുടെ ഏകീകരണത്തിന് അത് കാരണമായേക്കും. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്.
അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അത് പക്ഷേ ലീഗ് നേതൃത്വത്തിന് ഇതുവരെ മനസ്സിലായിട്ടില്ല. പിന്നെ വെൽഫെയർ പാർട്ടിയുമായിട്ടുള്ള കൂട്ട്, വെൽഫെയർ പാർട്ടിയായിട്ട് കൂട്ട് ചേർന്നിട്ട് ലീഗിന് എന്ത് നേട്ടമുണ്ടായി എന്നറിയുമോ? വെൽഫെയർ പാർട്ടിക്കായിട്ട് 31 പഞ്ചായത്ത് വാർഡെ ജയിക്കാൻ പറ്റിയിട്ടുള്ളൂ. 31 32, അതിൽ കൂട്ട് കിട്ടിയിട്ടില്ല. അവർ തന്നെ അവകാശപ്പെടുന്നത് 70ആണ്. ഏത് ഇത്രയും വലിയൊരു തെരഞ്ഞെടുപ്പ് നടന്നിട്ട് 70 സീറ്റ് 75 സീറ്റ് ജയിച്ചു എന്നാണ് അവർ അവകാശപ്പെടുന്നത്. പക്ഷേ സത്യത്തിൽ ചിഹ്നത്തിൽ മത്സരിച്ച, ഗ്യാസ് സിലിണ്ടർ അടയാളത്തിൽ മത്സരിച്ച് ജയിച്ചവർ 30 31 ഉള്ളൂ. അപ്പോൾ അത്രയും വലിയ ശക്തമായൊരു പാർട്ടിയാണെന്ന് ആലോചിക്കും. ആ പാർട്ടിയുമായിട്ട് കൂട്ടുചേർന്നിട്ട് UDFന് എന്തെങ്കിലും നേട്ടമുണ്ടോ? ഒരു നേട്ടവുമില്ല. മാത്രമല്ല പല സ്ഥലത്തും ഈ ലീഗിൻ്റെ അടക്കം സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കാനായിട്ട് ആ ജമാഅത്തെ ഇസ്ലാമിക്കാർ മുന്നിട്ടിറങ്ങി. എൻ്റെ കയ്യിൽ അതിൻ്റെ കണക്കൊക്കെ ഉണ്ട്, ഞാനിപ്പോൾ ആ സമയക്കുറവ് കാരണം അതിലേക്ക് പോകുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള സംഘടനയുമായിട്ടുള്ള കൂട്ടുചേരൽ, പിന്നെ PV അൻവറിനെ പോലെ എല്ലാവരാലും പരിത്യജിക്കപ്പെട്ട ഒരു ആത്മാവിനെ കൂട്ടം കൂട്ടിയത്, അതുകൊണ്ട് എന്ത് നേട്ടമുണ്ടായി? എന്ത് നേട്ടമുണ്ടാവും? പിന്നെ ഇപ്പോൾ LDFൽ തന്നെ ഒരു കാലിൽ നിൽക്കുന്ന ജോസ് കെ മാണിയെ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമം, ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ട്? ഇനി തിരിച്ചു വന്നാൽ പുള്ളി ധനകാര്യ വകുപ്പിൽ കുറഞ്ഞ് എന്തെങ്കിലും വകുപ്പ് ചോദിക്കൂ. ഇനി പുള്ളിക്ക് അത് കിട്ടിയില്ലെങ്കിൽ എത്ര എത്ര മെത്രാന്മാരെ കൊണ്ട് ഇത് പറയിപ്പിക്കും. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളില്ലേ?
അതെ,
അപ്പോൾ ലീഗിനെ മാത്രം നിലനിർത്തിയാൽ പോരാ, ലീഗുകാർ തന്നെ നിൽക്കണം. ലീഗുകാരെ തന്നെ ഇത് പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. നിങ്ങൾ അനാവശ്യമായിട്ടുള്ള ഡിമാൻഡൊക്കെ ഈ സമയത്ത് ഉന്നയിച്ചാൽ, അല്ലെ അനാവശ്യമായ പ്രപ്പോസിഷൻസ് മുന്നോട്ട് വച്ചാൽ സംഗതി പുലിവാലാകും എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാൻ കഴിവുള്ളവരൊക്കെ തന്നെയാണ് ലീഗുകാർ. അവർ മോശക്കാരൊന്നുമല്ല.
ഓക്കെ,
ലീഗ് പാർട്ടിയെക്കുറിച്ച് എനിക്ക് യാതൊരു തെറ്റിദ്ധാരണയില്ല. PK Kunhalikutty മോശക്കാരനൊന്നുമല്ല, പുള്ളി നല്ല ബുദ്ധിയും വിവരവും വിവേകവും ഉള്ള ആളാണ്.
അതെ
അപ്പോൾ PK കുഞ്ഞാലിക്കുട്ടിയും സാദിഖലി തങ്ങളെ വിളിച്ച് ഇരുത്തി ഒരു സ്ഥലത്തേക്ക് കാര്യം പറയണം, നിങ്ങൾ വേണ്ടാത്ത പണിക്ക് നിൽക്കരുത്, മര്യാദയ്ക്കാണെങ്കിൽ നമുക്കിതും കൊണ്ട് നടക്കാം, അല്ലെങ്കിൽ ആളുകൾ വെറും പൊട്ടന്മാരൊന്നുമല്ല, 3 മാസത്തിനിടയ്ക്ക് വോട്ട് മാറ്റി ചെയ്യാൻ ഈ ആൾക്കാർക്കറിയാം,
അതെ
പഴയ കാലമല്ല എന്ന് പറഞ്ഞാൽ.
അതെ
ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ 2010 വലിയ ഭൂരിപക്ഷം കിട്ടിയതല്ലേ? ഇന്നിപ്പോൾ ഈ കിട്ടിയ നിയമ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കിട്ടിയേക്കാൾ വലിയ ജയമായിരുന്നു. ഏതെങ്കിലും ഒരു പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ UDFന് കിട്ടിയതിൽ വെച്ച് ഏറ്റവും വലിയ വിജയമാണ് 2010 ഉണ്ടായത്.
അതെ അതെ,
2011 വന്നപ്പോൾ സ്ഥിതി എന്തായി? വെറും രണ്ടാളുടെ ഭൂരിപക്ഷത്തിലാണ് കിട്ടിയത്.
ശരിയാ,
അത് തന്നെ CPMകാർ വേല വെച്ച് ചിലരെയൊക്കെ തോപ്പിച്ചതുകൊണ്ടാണ്.
ശരിയാണ്.
വീരേന്ദ്രകുമാറിൻ്റെ പാർട്ടി അപ്പുറത്തേക്ക് പോയതുകൊണ്ടാണ്. അവരെ പോയതല്ല, അവരെ ചവിട്ടി പുറത്താക്കിയതാണ്. മഞ്ഞളാങ്കുഴി അലി ഇഷ്ടപ്രകാരം പോയതല്ല, അലി പോയതുകൊണ്ടാണ് 2 സീറ്റ് പോയത്. മങ്കടയിൽ പോയി, പെരിന്തൽമണ്ണയിൽ പോയി. അലി കൂടെ ഉണ്ടായിരുന്നെങ്കിൽ 2 സീറ്റും LDF ജയിക്കുമായിരുന്നു. വീരൻ്റെ പാർട്ടി ഉണ്ടായിരുന്നെങ്കിൽ അവരുടെ 2 സീറ്റ് ജയിക്കുമായിരുന്നു.
രണ്ടോ മൂന്നോ സീറ്റ് ജയിക്കുമായിരുന്നു. അപ്പോൾ 5 സീറ്റായി, 2 സീറ്റിനാണ് പോയത്.
അതെ.
പിന്നെ VS Achuthanandan മുഖ്യമന്ത്രി, വീണ്ടും മുഖ്യമന്ത്രി ആകരുതെന്ന നിർബന്ധം പാർട്ടിക്കകത്ത് വേറെ ചില മുതലാളിമാർക്കുണ്ടായിരുന്നു. അതും ഒരു ഘടകമായിരുന്നു. ഞാൻ പറഞ്ഞത് ഈ രാഷ്ട്രീയത്തിൽ കെ കരുണാകരൻ പറഞ്ഞ പോലെ എപ്പോഴും രണ്ടും രണ്ടും കൂട്ടിയാൽ നാലാവില്ല, ചിലപ്പോൾ 5ആവും, ചിലപ്പോൾ 3ആവും.
അതെ.
അപ്പോൾ രണ്ടും രണ്ടും കൂട്ടി മൂന്നാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകാതിരിക്കണമെങ്കിൽ എന്ത് വേണം? മുസ്ലിം ലീഗ് അടക്കം എല്ലാ പാർട്ടികളും സംയമനം പാലിക്കണം, മാന്യത പുലർത്തണം.
സംയമനം പാലിക്കും.
നേതാക്കന്മാരും അത് തന്നെ വിചാരിക്കണം. ഞാൻ മത്സരിച്ച് ജയിച്ചാൽ മാത്രമേ ആ UDF അധികാരത്തിൽ വന്നാൽ ആ രക്ഷയുള്ളൂ എന്ന് വിചാരിച്ചാൽ ബുദ്ധിമുട്ടാവും.